സ്റ്റാർ മാജിക്കിലൂടെ വന്ന് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ സോഷ്യൽ മീഡിയ താരവും നടിയുമായ ശ്രീവിദ്യ മുല്ലച്ചേരി വിവാഹിതയായി. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് വരൻ. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു നടന്നത്. വിവാഹത്തിന് മുന്നോടിയായി സോഷ്യൽ മീഡിയയിൽ ഇരുവരും പങ്കുവച്ച സേവ് the date വീഡിയോയും ഹൽദി വീഡിയോയുമൊക്കെ ഏറെ വൈറലായി മാറിയിരുന്നു. ഒരു പഴയ ബോംബ് കഥ, ഒരു കുട്ടനാടൻ ബ്ലോഗ്, നൈറ്റ് ഡ്രൈവ് തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് ശ്രീവിദ്യ. കൂടാതെ നിരവധി ടെലിവിഷൻ പരിപാടികളിലൂടെയും താരം ശ്രദ്ധിക്കപ്പെട്ടു. 2019-ൽ റിലീസ് ചെയ്ത ജീംബൂമ്പയാണ് രാഹുലിന്റെ സംവിധാനത്തിലെത്തിയ ആദ്യ ചിത്രം.